നമസ്കാരം. കടലുകൾ എണ്ണമറ്റ ജീവികളുടെ വാസസ്ഥലമാണ്. അവയിൽ പലതും നമുക്കിന്ന് അജ്ഞാതവുമാണ്. ഇത്തരത്തിലുള്ള അനേകം ജീവികളിലൊന്നാണ് ഓർഫിഷ്. അസാധാരണമായ രൂപഭാവവും മുമ്പ് നടന്ന ചില നിർഭാഗ്യകരമായ സംഭവങ്ങളുമായുള്ള ബന്ധവും കാരണം ഓർഫിഷ് പലർക്കും താല്പര്യമുള്ള ഒരു അപൂർവ ജീവിയാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ തീരങ്ങളിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ ഈ കൗതുകകരമായ മത്സ്യത്തെ പിടികൂടിയ വാർത്തയാണ് പുറത്തു വരുന്നത്. ഓർഫിഷിന് 30 അടി വരെ നീളം വയ്ക്കാൻ കഴിയുന്ന ഒരു റിബൺ പോലുള്ള ജീവിയാണിത്. ആഴക്കടലിൽ സാധാരണയായി 200 മുതൽ 1000 മീറ്റർ വരെ ആഴത്തിലാണ് ഇവയെ കാണപ്പെടുന്നത്. വളരെ അപൂർവമായി മാത്രമേ ഇത് ഉപരിതലത്തിലേക്ക് വരാറുള്ളൂ എന്നാണ് ചുരുക്കം. അങ്ങനെ ഉപരിതലത്തിനോട് ചേർന്ന് ഓർഫിഷിനെ കണ്ടെത്തുന്നത് അത്യപൂർവമാണ്. അങ്ങനെയൊരു കാഴ്ച വലിയ കൗതുകമുണ്ടാക്കും. റിപ്പോർട്ടുകൾ അനുസരിച്ച് തമിഴ്നാടിന്റെ തീരത്ത് നിന്നും മത്സ്യത്തൊഴിലാളികൾ അടുത്തിടെ ഈ അപൂർവ ജീവികളിലൊന്നിനെ പിടികൂടി. മത്സ്യത്തിന് വെള്ളി നിറമുള്ള ഓളങ്ങൾ പോലെയുള്ള ശരീരവും തലയുടെ അടുത്തായി പ്രത്യേക ചുവന്ന ചിറകുമുണ്ടായിരുന്നു. ഈ രൂപവും മത്സ്യത്തിന്റെ വലുപ്പവും അതോടൊപ്പം തന്നെ ഈ രൂപം തന്നെ ഒരു വലിയൊരു ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതായത് ഡോംസ്ഡേ ഫിഷ് എന്നുകൂടി അറിയപ്പെടുന്ന മത്സ്യത്തിന്റെ ഉപരിതലത്തിലെ സാന്നിധ്യം പലപ്പോഴും ഊഹാപോഹങ്ങളുമായും കൊടും കഥകളുമായും, അതായത് കെട്ടുകഥകളുമായും ബന്ധപ്പെട്ടതാണ്. തീരപ്രദേശങ്ങളിൽ ഓർഫിഷിന്റെ സാന്നിധ്യം വലിയ ദുരന്തം ആസന്നമാകുന്നതിന്റെ സൂചനയാണെന്നാണ് ദീർഘകാലമായുള്ള ഒരു വിശ്വാസം. ജാപ്പനീസ് ഐതിഹ്യമനുസരിച്ച് ഓർഫിഷിനെ ഒരു വരാനിരിക്കുന്ന ഭൂകമ്പ സൂചനയായാണ് കാണുന്നത്. ആഴക്കടലിൽ സാധാരണയായി കാണുന്ന ഈ മത്സ്യം വെള്ളത്തിനടിയിലെ ചെറിയ കുലുക്കങ്ങൾ കാരണം അസ്വസ്ഥമാകുമ്പോൾ ഉപരിതലത്തിലേക്ക് നീന്തി വരുന്നതാണ് വിശദീകരണമായി പണ്ട് മുതലേ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓർഫിഷ് പ്രത്യക്ഷപ്പെടുന്നത് വലുതും വിനാശകരവുമായ ഒരു ദുരന്തത്തിന്റെ മുന്നറിയിപ്പായി ജാപ്പനീസ് കണക്കാക്കുന്നത്. നേരത്തെ പറഞ്ഞതിന് സമാനമായി ഓർഫിഷിന് വലിയ പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിന് ചില കാരണങ്ങളുമുണ്ട്. 2011 ജപ്പാനിലെ ഭൂകമ്പത്തിനും സുനാമിക്കും മുമ്പാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഭവം നടന്നത്. ദുരന്തമുണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ജപ്പാൻ തീരങ്ങളിൽ ഓർഫിഷുകൾ അടിഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ മത്സ്യത്തിന് ഭൂകമ്പം തിരിച്ചറിയാനുള്ള കഴിവുണ്ട് എന്നുള്ള ഒരു ജനപ്രിയമായ ഒരു വിശ്വാസത്തിന് കാരണമായി. മറ്റ് ചിലയിടങ്ങളിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ മത്സ്യത്തെ കാണുന്നത് ഒരു ദുശകുനമായി വ്യാഖ്യാനിക്കപ്പെട്ടു. മെക്സിക്കോയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് ഓർഫിഷിനെ തീരത്ത് കണ്ടെത്തിയിരുന്നു. മത്സ്യവും ദുരന്തങ്ങളും തമ്മിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഈ ബന്ധമാണ് അതിന് ഓർഫിഷ് എന്ന വിളിപ്പേര് നേടിക്കൊടുത്തത്. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഓർഫിഷിന് ഭൂകമ്പങ്ങളോ മറ്റു ദുരന്തങ്ങളോ പ്രവചിക്കാൻ കഴിയുമെന്നതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നും തന്നെയില്ല. പക്ഷേ വർഷങ്ങളായുള്ള കെട്ടുകഥകൾ, വർഷങ്ങളായുള്ള വിശ്വാസങ്ങൾ, ഇതാണ് ഈ ഓർഫിഷ് ഭൂകമ്പവുമായിട്ടും സുനാമിയുമായിട്ട് കണക്ട് ചെയ്യുന്നത്.
എന്നാൽ ഈ ആശയം ഇപ്പോഴും ആളുകളിൽ കൂടുതൽ കൗതുകമുണ്ടാക്കുന്നതാണ്. ഓർഫിഷുകൾ ഉപരിതലത്തിലേക്ക് വരുന്നത് പരിസ്ഥിതിയിലെ മാറ്റങ്ങളോ അവയുടെ ആഴക്കടൽ ആവാസ വ്യവസ്ഥയിലെ അസ്വസ്ഥതകളോ കാരണമാകാമെന്നാണ് മറൈൻ ബയോളജിസ്റ്റുകളും അഭിപ്രായപ്പെടുന്നത്. അല്ലാതെ ഇതൊരു തരം മുന്നറിയിപ്പ് സൂചനയായിട്ട് ആരും വ്യാഖ്യാനിക്കുന്നില്ല. എന്നാൽ തമിഴ്നാട്ടിൽ സമീപകാലത്ത് കണ്ടെത്തിയ ഓർഫിഷ് മത്സ്യത്തിന്റെ സാന്നിധ്യം ഭയപ്പെടുത്തുന്ന ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ചകൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇത് ആളുകളുടെ ഇടയിൽ വലിയ ഒരു ഭയം ഉണ്ടാക്കാനും കാരണമായി. ഓർഫിഷിന് വിനാശകരമായ സംഭവങ്ങളുമായി ദുരൂഹമായ ഒരു ബന്ധമുണ്ടോ എന്ന ചോദ്യം വീണ്ടും വീണ്ടും ഉയരുകയാണ്.